ഇക്കാണുന്നതാണ് അമ്മയും അഞ്ചു മക്കളും അല്ലെങ്കിൽ അഞ്ചു മുലച്ചി എന്ന് വിളിക്കപ്പെടുന്ന വഴുതന. കാണാൻ ഏറെ ഭംഗിയുള്ള വഴുതനങ്ങ കുടുംബത്തിലെ ഒരു ചെടിയാണിത്. നാടൻ ഭാഷയിൽ ഇതിന് അഞ്ചുമുലച്ചി എന്ന് ആളുകൾ പറയുന്നുണ്ട്. കാണാൻ ഭംഗിയുള്ളതാണെങ്കിലും ഇത് ഭക്ഷ്യയോഗ്യമല്ല, വിഷസസ്യമാണ്. Solanum Mammosum എന്നതാണ് ഇതിൻ്റെ ശാസ്ത്രീയ നാമം. തെക്കേ അമേരിക്കയാണ് ഇതിൻ്റെ സ്വദേശം. Nipple Fruit, Titty fruit എന്നീ പേരുകളിലെല്ലാം ഇത് അറിയപ്പെടുന്നുണ്ടെങ്കിലും ഇത് നല്ലൊരു ഉദ്യാന സസ്യമാണ്. എന്നാൽ പലരും ഇത് നട്ടുപിടിപ്പിക്കാറില്ല. കാരണം ഇതിലെ വിഷാംശം തന്നെയാണ് പ്രശ്നം. നിറയെ മുള്ളുകൾ ഉണ്ട് ഇതിൻ്റെ ഇലയ്ക്ക്. ഈ കായുടെ ഭംഗി കണ്ടാണ് ആളുകൾ പലപ്പോഴും ഇത് നട്ടുപരിപാലിക്കാറുള്ളത്. അപൂർവമായി മാത്രമാണ് ചില വീടുകളിൽ ഇത് കണ്ടുവരാറുള്ളൂ. അഞ്ചുമുലച്ചി എന്ന പേരുണ്ടെങ്കിലും ആദ്യ കാഴ്ചയിൽ നമുക്ക് തോന്നുന്നത് ഇത് ഒരു കുട്ടി പാവയെപ്പോലെയാണ്. പഴയ കാലത്ത് ഇവ ധാരാളമായി തൊടികളിൽ വളർന്നിരുന്നു. വിഷാംശം ഉള്ളതിനാലാണ് ഇവ പാടെ നശിപ്പിക്കപ്പെട്ടത്. എന്നാൽ ഇതിൻ്റെ ഭംഗി കണ്ട്, നിറം കണ്ട് ഇപ്പോൾ പലരും ഉദ്യാന സസ്യമായി ഇത് വളർത്താറുണ്ട്. അഴകുണ്ടെങ്കിലും അപകടകാരികൾ തന്നെയാണ് അമ്മയും അഞ്ചു മക്കളും അല്ലെങ്കിൽ അഞ്ചുമുലച്ചി എന്ന വഴുതനങ്ങ കുടുംബത്തിലെ ഈ ചെടി.